ജനങ്ങളോട് ചേർന്ന് നിന്ന് ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന സമീപന രീതിയെന്ന് കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും nilambur താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കരുതലും കൈത്താങ്ങും എന്നുള്ള ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്ന ഈ അദാലത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് nilambur ഇൽ, malappuram ജില്ലയിൽ ആരംഭിക്കുന്നത്. ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ചെയ്യാത്ത 5 ലക്ഷത്തിലധികം വീടുകളാണ് നമ്മുടെ സാധാരണക്കാരന് വേണ്ടി ഗവൺമെന്റ് നിർമ്മിച്ചു നൽകാനുള്ള മുൻകൈ എടുത്തത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അതിലേക്കൊന്നും പോകുന്നു. പക്ഷെ ഇവിടെ ഇനിയും പരാതികൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളായി പോകുമ്പോൾ താമസം കൂടാതെ ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടത്തും.
ജനങ്ങളുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ ശക്തമായ ജാഗ്രത ആവശ്യമാണ്. അവരുടെ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളാണ് അദാലത്തുകളിലൂടെ മന്ത്രിമാർ പരിശോധിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത് രണ്ടാമത്തെ തവണയാണ് കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇതുവഴി ജനങ്ങളുടെ പരാതികൾ വലിയ തോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞു. പുതുതായി ലഭിക്കുന്ന പരാതികളിൽ രണ്ടാഴ്ചക്കകം തീർപ്പ് എന്നത് ഉദ്യോഗസ്ഥർ കർശനമായി പാലിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി.
SS Gold, pure gold. SS Group, Nilambur.